കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് യോഗം പൂർത്തിയായി. യോഗത്തിന് മുന്നോടിയായി UDF, LDF അംഗങ്ങൾ സർവകലാശാല സെനറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ചാൻസലറെ, വൈസ് ചാൻസലറെ, രാജിവെക്കൂ, പുറത്തു പോകൂ. വേടൻ പാടും റാപ്പുകൾ കേട്ടാൽ.
വേടൻ എന്ന് പറയുന്ന വർത്തമാനകാല കേരളീയ സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രശസ്തനായ റാപ്പ് ഗായകന്റെ ഗാനശാഖയെ malayalam പഠന വിഭാഗത്തിൽ താരതമ്യ പഠനത്തിന് വേണ്ടി സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരായി സേവ് യൂണിവേഴ്സിറ്റിയുടെ പേര് പറഞ്ഞ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റിന്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക് മുമ്പാകെ ഈ അജണ്ട അവതരിപ്പിക്കാതെ സർവകലാശാലയുടെ താൽക്കാലിക പദവിയിലിരിക്കുന്ന വൈസ് ചാൻസലർ ഏകപക്ഷീയമായ അത് പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുകയാണ്. ഡോക്ടർ MM ബഷീറിനെ നിയോഗിച്ച് അനുകൂലമായ തീരുമാനങ്ങൾ എഴുതി വാങ്ങി വേടന്റെ പാഠഭാഗം പാഠശാലയുടെ സർവകലാശാലയുടെ സിലബസിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശുപാർശയാണ് വൈസ് ചാൻസലർ നൽകിയിരിക്കുന്നത്.